തന്നെ ദൈർഘ്യമേറിയ ഇരട്ട തുരങ്കങ്ങളിൽ ആ, ദൈർഘ്യമേറിയ തുരങ്കങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ വലിയ രൂപത്തിൽ ആ, ആ, കേരളത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ, ഇന്ത്യയുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിയുന്ന രൂപത്തിലേക്ക് മാറും. പുതിയ ടണലിംഗ് മെത്തേഡ്, ഓസ്ട്രിയൻ മെത്തേഡ് രീതി ആ, നടപ്പിലാക്കുന്നതുകൊണ്ട് തന്നെ തുരങ്കങ്ങളിൽ ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളോട് കൂടിയ ഒരു പദ്ധതിയാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. അത് ടൂറിസം മേഖലയിൽ വലിയ ഉണർവുണ്ടാക്കും. കാർഷിക മേഖല നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഈ പദ്ധതി കൊണ്ട് സാധ്യമാകും. വലിയ ഒരു വ്യവസായ ഇടനാഴികൾക്ക് ഇടയാകുന്ന ഒരു പദ്ധതി എന്ന നിലയിൽ കൂടുതൽ സംരംഭങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പ്രസ്തുത പദ്ധതി നടപ്പിലാക്കുമ്പോൾ തന്നെ പ്രത്യക്ഷമായി അറുന്നൂറ് പേർക്ക് തൊഴിൽ നൽകാൻ വേണ്ടി കഴിയുന്ന സാഹചര്യമുണ്ട്. ആയിരത്തിലധികം പേർക്ക് പരോക്ഷമായും തൊഴിൽ നൽകാൻ വേണ്ടി ഈ പദ്ധതി നടപ്പി നടത്തിപ്പിന്റെ ഘട്ടത്തിൽ തന്നെ കഴിയുന്ന സാഹചര്യമുണ്ട്. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പൊ എല്ലാ അർത്ഥത്തിലും ആ, കോഴിക്കോട് ജില്ലയ്ക്കും കേരളത്തിനും ആ, ഇന്ത്യക്കുമൊക്കെ മാതൃകയാവുന്ന നിലയിലേക്ക് നമ്മുടെ തുരങ്കപാത മാറുന്നു എന്നുള്ള എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ തിരുവമ്പാടിയിലെ ജനത വലിയ രൂപത്തിൽ കടപ്പെട്ടിരിക്കുന്നത് ഈ ഗവൺമെന്റിനോടാണ്, പ്രത്യേകിച്ച് കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരോടാണ്. കാരണം രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയും ആ ചർച്ചയുടെ ഭാഗമായി ഇങ്ങനൊരു പദ്ധതി നടപ്പിലാക്കാൻ ആവശ്യമായ പണം നീക്കിവെക്കാൻ ഉള്ള സന്മനസ് കാണിക്കുകയും അതിനാവശ്യമായ അനുമതി നൽകുകയും ചെയ്തത് ആ കാലഘട്ടത്തിലാണ്. അങ്ങനെ.